ഹായ് ഓൾ, ഞാനപ്പോൾ മൂന്നാർ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വളരെ പോസിറ്റീവായിട്ട് എന്നെ തന്നെ ഒന്ന് റീചാർജ് ചെയ്തിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ മൂന്നാർ ട്രിപ്പിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളുമായി പങ്കുവെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മൂന്നാർ ട്രിപ്പ് എന്ന് പറയുന്നത് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെന്താണ്, അപ്പോൾ ഈ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് ഒരു പുതിയ ഞാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഒരു പുതിയ ഞാൻ എന്ന് പറയുന്നത് അല്ലേ? വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഓരോ യാത്രകളും ഓരോരോ അനുഭവങ്ങളാണ് നമുക്ക് സം സമ്മാനിക്കുന്നതല്ലേ. അപ്പം എൻ്റെ ഈ യാത്രയിലും എനിക്ക് ഒരുപാട് നല്ല അനുഭവങ്ങളും ചീത്ത അനുഭവങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഓരോ യാത്രകളും ഒരുപാട് പാഠങ്ങൾ നമുക്ക് തരുന്നുണ്ട്, നമ്മുടെ കാഴ്ചപ്പാടുകളൊക്കെ മാറാൻ സഹായിക്കുന്നുണ്ട്. പ്രകൃതിക്ക് മുമ്പിൽ മനുഷ്യൻ എത്രത്തോളം നിസ്സാരനാണ് എന്ന് നമുക്ക് ഓരോ യാത്രകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മിനിമലിസം നമുക്ക് യാത്രകളിൽ നിന്ന് പഠിക്കാൻ പറ്റും. അതായത് കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് ചെലവ് ചുരുക്കി എങ്ങനെ നമുക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളത് ഓരോ യാത്രകളിൽ നിന്നും നമുക്ക് കിട്ടുന്ന പാഠങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് എൻ്റെ മൂന്നാർ ട്രിപ്പ് എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഈ കഴിഞ്ഞ ട്രിപ്പല്ല കേട്ടോ, ടു തൗസൻഡ് സിക്സ്റ്റീനിൽ ഞങ്ങളുടെ Honeymoon മൂന്നാറിലായിരുന്നു കേട്ടോ. അപ്പം ഒരു Honeymoon പാക്കേജ് എടുത്തിട്ടാണ് നമ്മൾ അന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ യാത്ര തുടങ്ങിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു ആറു മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഉച്ചയോട് കൂടിയിട്ട് നമ്മൾ മൂന്നാറിലെത്തി. അപ്പോൾ ഒരു ഹിൽ വ്യൂ റിസോർട്ട് എന്ന് പറഞ്ഞ ഒരു റിസോർട്ടിലാണ് നമ്മൾ ഈ Honeymoon പാക്കേജ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ നമുക്കൊരു welcome ഡ്രിങ്കൊക്കെ തന്നിട്ടാണ് കേട്ടോ അവർ നമ്മളെ welcome ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അന്ന് രാത്രി നമുക്ക് അവർ കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇന്ന് ഓർക്കുമ്പോൾ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഹിൽ വ്യൂ റിസോർട്ട് ഞാൻ എൻ്റെ കഴിഞ്ഞ മൂന്നാർ വ്ളോഗിൽ കാണിക്കുന്നുണ്ട്. ആ വീഡിയോ കാണാത്തവർ ഒന്ന് പോയി കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെന്താണ്, അപ്പോൾ അന്ന് രാത്രി നമ്മൾ ഈ കാൻഡിൽ ലൈറ്റ് ഡിന്നറിന് മുൻപ് ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്ന് ജനുവരി മൂന്നാം തീയതി ആയിരുന്നു ഞങ്ങളുടെ കല്യാണം ഉണ്ടായിരുന്നത്. ജനുവരി ആറാം തീയതി ആയിരുന്നു നമ്മൾ ട്രിപ്പിന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ സമയത്ത് നല്ല തണുപ്പായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം പോയ ഈ ട്രിപ്പ് ഉണ്ടല്ലോ, ഈ ട്രിപ്പിൽ അത്രയ്ക്ക് അങ്ങോട്ട് ഒരു തണുപ്പുണ്ടായിരുന്നില്ല, സീസൺ അല്ലല്ലോ. ആ ഒരു സമയത്ത്, അതായത് നവംബർ മുതലൊരു ഫെബ്രുവരി വരെയുള്ള സമയത്ത് പോവുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും, നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഇപ്പം ഞങ്ങൾ പോയി ഒരു ഒരാഴ്ച മുമ്പ് പോയ സമയത്ത് കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സീസൺ അല്ലല്ലോ, ബട്ട് വെക്കേഷൻ ആയിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. നോർത്ത് ഇന്ത്യൻസ് ആയിരുന്നു കൂടുതലും അവിടെ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ഈ ടു തൗസൻഡ് സിക്സ്റ്റീനിൽ പോയ സമയത്ത് ഇത്രയ്ക്കും ഒരു തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. നോർത്ത് ഇന്ത്യൻസൊക്കെ കുറവായിരുന്നു ആ സമയത്ത്. പക്ഷെ ഇപ്പോൾ എന്ന് പറയുന്നത് ഒരു പക്ഷേ വെക്കേഷൻ ആയതുകൊണ്ടായിരിക്കാം ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ആ അപ്പം നമുക്ക് പഴയ ഓർമ്മകളിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അന്ന് നമ്മൾ രാത്രി ഒരു ഷോപ്പിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഷോപ്പിംഗ് കഴിഞ്ഞ് തിരിച്ചു വന്ന് നമ്മളെന്താണ് കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സ്പെഷ്യലായിരുന്നു ആ റൂമും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്പെഷ്യലായിരുന്നു. കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. ഈ റോസ് പെറ്റൽ കൊണ്ട് റൂമൊക്കെ അലങ്കരിച്ച് എന്താ പറയുക, വല്ലാത്തൊരു അനുഭവമായിരുന്നു ഇന്ന് ഓർക്കുമ്പോൾ കേട്ടോ. ഇപ്പം ഇത്രയും ഞാൻ പറയുന്നുള്ളൂ, ഇതിലും കൂടുതലായിട്ട് ഞാൻ ആ ഒരു സംഭവം വിവരിക്കുന്നില്ല. പക്ഷെ അവിടെ ഒരു അബദ്ധം പറ്റി. എന്താണെന്നറിയോ, ആക്ച്വലി അനീഷേട്ടൻ കല്യാണത്തിന് മുമ്പ് സൗദിയിലായിരിക്കുന്ന സമയത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു Honeymoon പാക്കേജ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി അത്ര മുന്നൊന്നും ബുക്ക് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അത് കല്യാണമൊക്കെ കഴിഞ്ഞ് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരുമിച്ചിരുന്ന് ബുക്ക് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതൊരു ടിപ്പാണ്, യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്വെറ്റേഴ്സൊക്കെ കരുതണം, പവർ ബാങ്കും കാര്യങ്ങളൊക്കെ കരുതുന്നത് നല്ലതായിരിക്കും. കുട്ടികളെയൊക്കെ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹോട്ടലൊക്കെ പ്രീ ബുക്ക് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഞങ്ങളുടെ ഇപ്പോഴത്തെ ട്രിപ്പ് എന്ന് പറയുന്നത് ഞങ്ങൾ ഹോട്ടൽ പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഭയങ്കര തിരക്കായിരുന്നു എന്നും പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇപ്പോഴും ഞങ്ങൾ ഏഴുമണിയായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഉച്ചയായി. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും കേട്ടോ. ഉച്ചയ്ക്ക് ഒരു മണിക്ക് വേണ്ടി ഞങ്ങൾ എത്തിയപ്പോൾ പിന്നെ നമ്മൾ റൂമൊക്കെ അന്വേഷിച്ച് പിടിച്ച് വന്നപ്പോൾ അഞ്ച് മണി കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ പ്രീ ബുക്ക് ചെയ്തിട്ട് പോകുന്നതായിരിക്കും നല്ലത് കേട്ടോ. പക്ഷെ പിന്നെ എന്നാലും ഈ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് പോണത് കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ എൻജോയ് ചെയ്തു. പിന്നെ എന്താണ്, ആ അപ്പം അത്രയ്ക്കൊക്കെയാണ്. അപ്പോൾ അന്ന് ടു തൗസൻഡ് സിക്സ്റ്റീനിൽ നമ്മൾ പോയ സമയത്ത് റൂമിന് ഒരു ദിവസത്തെ റെൻ്റ് ഉണ്ടായിരുന്നത് ഫോർ തൗസൻഡ് ആയിരുന്നു കേട്ടോ. അതൊരു Honeymoon പാക്കേജ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എടുത്തത് ഏകദേശം ഒരു ത്രീ തൗസൻഡ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ അത്ര നല്ല റൂമൊന്നും അല്ല എടുത്തിട്ടുണ്ടായിരുന്നത്, എന്നാലും കുഴപ്പമില്ലാത്ത ഒരു ബാൽക്കണിക്കുള്ള സൈറ്റ് സീയിങ് ഒക്കെ ഉള്ളൊരു റൂം തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ റൂം ടൂറിൻ്റെ വീഡിയോയും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി പോയി ഒന്ന് കാണണം കേട്ടോ. പിന്നെ എന്താണ്, പിന്നെ എന്ന് പറഞ്ഞാൽ അന്നത്തെ എന്താ പറയുക, അന്ന് നമുക്ക് പിറ്റേ ദിവസമാണ് ഞങ്ങൾ സൈറ്റ് സീയിങ് ഒക്കെ കാണാൻ പോയത്. തേയില തോട്ടങ്ങളും പിന്നെ അതുപോലെ തന്നെ എക്കോ പോയിന്റ്, പിന്നെ അതുപോലെ തന്നെ മാട്ടുപ്പെട്ടി ഡാം, ഈ വക സ്ഥലത്തേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ഒരു ഭയങ്കര രസമായിരുന്നു ഇതൊക്കെ കാണാനായിട്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലായിരുന്നു കേട്ടോ. അന്ന് പോയപ്പോൾ അത് വേറൊരു മൂഡ്. ടു തൗസൻഡ് സിക്സ്റ്റീനിൽ പോയിട്ട് ആഫ്റ്റർ നയൻ ഇയേഴ്സാണ് നമ്മളിപ്പോൾ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പം മോർണിംഗ് കൊണ്ടാണ് പോയത്. ഇപ്പോൾ കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ അതൊരു വേറെ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പിന്നെ നമ്മൾ ബോട്ടിങ് പോയി, കുറേ പാർക്കൊക്കെ കണ്ടു. അതിനേക്കാളൊക്കെ ഉപരി പ്രകൃതിയുടെ ഒരു ഭംഗി കൂടുതലും ആസ്വദിക്കാൻ പറ്റി എന്നുള്ളതാണ് കേട്ടോ. ഇപ്പോഴത്തെ യാത്ര ഭയങ്കര പീസ്ഫുൾ ആൻഡ് റിലാക്സ് ആയിരുന്നു. അന്ന് ഞാൻ പോയപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഒരു പീസ്ഫുൾ മൈൻഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ സമയത്തൊക്കെ ഞാൻ ഭയങ്കര ഷൈ ആയിരുന്നു കേട്ടോ. ലീവ് എടുക്കാനായിട്ട് ഹണിമൂണിന് പോകാൻ വേണ്ടിയിട്ടാണ് ലീവ് എടുക്കുന്നതെന്ന് പ്രിൻസിപ്പളിനോട് പറയാൻ വരെ എനിക്ക് പേടിയായിരുന്നു. അതുപോലെ തന്നെ മറ്റ് കൊളീഗ്സിനോടൊക്കെ ഞാൻ ഹണിമൂണിന് പോവാണ്, അതുകൊണ്ട് ഞാൻ ഇത്രയും ദിവസം വരില്ല എന്ന് പറയാൻ പോലും എനിക്ക് നാണമായിരുന്നു. അത്രയും വലിയൊരു നാണക്കാരിയായിരുന്നു ഞാൻ. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, നിങ്ങളിപ്പോൾ കുറച്ച് നാളുകളായിട്ട് എന്നെ കാണുന്നുണ്ടല്ലോ, ഇപ്പം ഞാൻ തന്നെ ഒരുപാട് മാറി. ഇപ്പം ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഷൈ ഒന്നല്ല കേട്ടോ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇപ്പം എന്നോട് പലരും ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെ ഇത്ര ബോൾഡായി, നീ പണ്ട് പഠിക്കുന്ന സമയത്തൊന്നും ഇങ്ങനെ ആയിരുന്നില്ലല്ലോ എന്നൊക്കെ. അതൊക്കെ എന്താ പറയുക, ജീവിത സാഹചര്യങ്ങളാണ് നമ്മളെ മാറ്റിയെടുത്തത്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, മിണ്ടാണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ. നമ്മൾ ഓപ്പണായിട്ട് പറയേണ്ട കാര്യങ്ങൾ പറയണം, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഞാൻ തന്നെ കുറേ എന്താ പറയുക മാ മാറ്റങ്ങൾ എന്നിൽ തന്നെ വരുത്തിയതാണ്. അപ്പോൾ ഒരിക്കലും ഞാൻ ഇത്ര കോൺഫിഡൻ്റ് ആയിരുന്നില്ല. അപ്പോൾ എന്താ ഞാൻ ചെയ്തി ചെയ്തിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കോൺഫിഡൻ്റ് ആണ് എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് ആക്ട് ചെയ്യുക, അല്ലെങ്കിൽ മിററിന് മുമ്പിൽ നമ്മൾ സംസാരിക്കുക. ഇപ്പം ഇതുപോലൊരു ക്യാമറേനെ ഫേസ് ചെയ്യാൻ പോലും പണ്ടൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ വളരെ കൂളായി കംഫർട്ടായിട്ടിരുന്ന് സംസാരിക്കുകയാണ്. ഷൈനസ് ഉണ്ട്, ഓഫ് കോഴ്സ് എനിക്ക് ഷൈനസ് ഉണ്ട്. എന്നെ അറിയുന്ന ആൾക്കാരുടെ മുമ്പിൽ ഇരുന്ന് സംസാരിക്കാനായിട്ട് എനിക്ക് ഷൈനസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, പണ്ട് ഞാൻ ഭയങ്കര ഷൈ ആയിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയായിരുന്നു, എങ്ങനെ തിരിച്ചു പോകും, പ്രിൻസിപ്പളിനെ എങ്ങനെ ഫേസ് ചെയ്യും. പ്രിൻസിപ്പളോട് ലീവ് ചോദിച്ച സമയത്ത് തന്നെ ആളെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ അധികം ദിവസമൊന്നും എടുക്കരുത്, പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരണം എന്നുള്ളത്. അപ്പോൾ ഈ ഹണിമൂണിന് പോയ സമയത്ത് മുഴുവൻ ഞാൻ എൻ്റെ മനസ്സിലൊരു ഭാരം കയറ്റി വെച്ച പോലെയാണ്, എൻ്റെ നെഞ്ചത്തൊരു ഭാരം കയറ്റി വെച്ച പോലെയായിരുന്നു എനിക്ക് ആ സമയമൊക്കെ ഉണ്ടായിരുന്നത്. എനിക്ക് ആ ഒരു ഡേയ്സ് എൻജോയ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല എന്നുള്ളതാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ചില മനുഷ്യരങ്ങനെയാണ്, വെറുതെ അനാവശ്യ കാര്യങ്ങൾക്ക് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കും. നമുക്കറിയില്ല അടുത്ത മൊമെൻറ്റിൽ എന്ത് സംഭവിക്കും എന്നുള്ളത്. എങ്കിൽ പോലും നമ്മുടെ ഫ്യൂച്ചറിനെ പറ്റി ആലോചിച്ച് ടെൻഷൻ അടിച്ച് പേടിച്ച് ഇപ്പോൾ ഈ നിമിഷത്തിലുള്ള സന്തോഷം പോലും കളഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ട, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. നാളെ എന്തും സംഭവിച്ചോട്ടെ, ഇന്ന് ഈ ഒരു നിമിഷം മാത്രമാണ് നമുക്കുള്ളത്. അപ്പോൾ ഈ ഒരു നിമിഷം നമ്മൾ എൻജോയ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഓരോ യാത്രകളും അങ്ങനെയൊക്കെ തന്നെയാണ് നമുക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് സമ്മാനിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നമുക്ക് നമ്മളെ തന്നെ റീചാർജ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് ഈ യാത്രകളെന്ന് പറയുന്നത്. അപ്പോൾ യാത്രകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ചിലവുണ്ട്, പക്ഷെ നമ്മളിങ്ങനെ അഫോർഡബിളായിട്ട് യാത്ര നടത്താം എന്നുള്ളത് എന്നുള്ള വീഡിയോസൊക്കെ യൂട്യൂബിൽ ഒരുപാട് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു യാത്ര അഫോർഡബിളായിട്ട് ചെയ്യാൻ നോക്കിയതാണ്, പക്ഷേ എങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് അഫോർഡബിൾ ആയില്ല കേട്ടോ. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെന്ന സമയം എന്ന് പറഞ്ഞാൽ ഭയങ്കര റഷായിട്ടുള്ള ഒരു സമയമായിരുന്നു. അപ്പോൾ റൂമൊക്കെ നമ്മൾ വിചാരിച്ച ആ റേറ്റിൽ റൂം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ ജനങ്ങളുടെ ഒരു കുത്തൊഴുക്കായി ആയതുകൊണ്ട് തന്നെ എല്ലാ ഹോട്ടലും എന്താ പറയുക ബുക്കിംഗ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു കിട്ടിയ ഒരു കുറേ അന്വേഷിച്ച് അലഞ്ഞ് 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 കിട്ടിയ ഒരു റൂം കിട്ടിയ ഒരു പൈസയ്ക്ക് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ മുൻകൂട്ടിയൊക്കെ ബുക്ക് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ, സ്റ്റേ ഉണ്ടെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു റേറ്റിൽ നമ്മുടെ യാത്ര അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ആക്കാൻ പറ്റും കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ടു തൗസൻഡ് സിക്സ്റ്റീനിലെ മൂന്നാർ യാത്രയിൽ നമ്മളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് രാജ എന്ന് പറയുന്ന ഒരു ടൂർ ഗൈഡായിരുന്നു കേട്ടോ. ഞാൻ ഇന്നും ആളെ ഓർക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില മനുഷ്യർ ഒറ്റ ദിവസം മാത്രമേ നമ്മുടെ ലൈഫിൽ കടന്നു വരുള്ളൂ അല്ലേ. പക്ഷെ അവരെ നമ്മൾ ഇപ്പോഴും ഓർത്തിരിക്കും. ഞാൻ ഈ ആഫ്റ്റർ നയൻ ഇയേഴ്സ് ഞാൻ ആളുടെ പേര് പോലും ഇപ്പോഴും ഓർത്തിരിക്കുകയാണ്. കാരണം അത്രയും നല്ലൊരു ടൂർ ഗൈഡായിരുന്നു എന്നുള്ളതാണ്. ആൾ എല്ലാ സ്ഥലങ്ങളും ഞങ്ങൾക്ക് കൊണ്ട് കാണിച്ചു തന്നു. അപ്പോൾ ഞങ്ങളൊരു ന്യൂ കപ്പിൾ ആണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഫോട്ടോസ് എടുത്തു തന്നു കേട്ടോ. അപ്പം അന്ന് ഞങ്ങൾക്ക് എന്താ പറയുക, നമ്മളും അത്രയ്ക്ക് അങ്ങോട്ട് അടുത്ത് പെരുമാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾക്കും ഭയങ്കര ഷൈ ആയിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പം ആ സമയത്ത് ആൾ പറഞ്ഞു തരും, ഇങ്ങനെ പോസ് ചെയ്യ്, ഇങ്ങനെ പോസ് ചെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ഒരുപാട് ഫോട്ടോസ് എടുത്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഫോട്ടോസൊക്കെ ഞാനിവിടെ പിൻ ചെയ്യാം. അപ്പം അങ്ങനെയെന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ ടൂറ് അല്ലെങ്കിൽ യാത്രകളൊക്കെ മനോഹരമാക്കാനായിട്ട് ചില ആളുകളും നമ്മളോടൊപ്പം ഉണ്ടാവും. ചില ടൂർ ഗൈഡ്സ് അങ്ങനെയാണ്, ഭയങ്കര എന്താ പറയുക, ഒന്നും പ്രതീക്ഷിക്കാതെ ഒരു ഒരു സേവനം ചെയ്യുന്നുള്ളതാണ് കേട്ടോ. നല്ല ഒരാളായിരുന്നു. പിന്നെ എനിക്ക് യാത്രയിൽ ആ ഇപ്പോഴത്തെ ഈ യാത്രയിൽ എനിക്ക് പറയാനുള്ളത് അങ്ങനത്തെ ഒരു ഓർമ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന ഹോട്ടലിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കാറുമ്മേ ഇങ്ങനെ എന്തോ ഒരു എ ഡി എം കെ അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയൊക്കെ ഉണ്ടല്ലോ, അവരുടെ ആൾക്കാരാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അവരവിടെ ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരങ്ങോട്ട് മതി മറന്ന് എൻജോയ് ചെയ്യുകയാണ് എന്നുള്ളതാണ്. ഉറക്കെ പാട്ട് വെച്ച് ഉറക്കെ പാട്ട് പാട്ട് പാടി, എന്താ പറയുക, അങ്ങനെയൊക്കെ വേണം ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചുറ്റും ആരുണ്ടോന്നോ എന്തുണ്ടോന്നോ ഒന്നും നോക്കുന്നില്ല കേട്ടോ. അവരങ്ങോട്ട് ഓളിട്ട് എന്തൊക്കെയോ പറഞ്ഞ് ഇങ്ങനെ ഡാൻസിങ് ആണ്, ഫുൾ ഡാൻസിങ് ആണ്. അപ്പം നമുക്കതിങ്ങനെ കണ്ടിരിക്കാൻ ഭയങ്കര ഒരു കൗതുകമായിരുന്നു. പിന്നെ നമുക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഹോട്ടലിലും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഫുഡുണ്ടായിരുന്നു ഫുഡുണ്ടായിരുന്നു. അപ്പോൾ ആ ഫുഡ് നമുക്ക് ഉണ്ടാക്കി തന്ന ചെറിയ രണ്ട് പയ്യന്മാരുണ്ട്. ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ് അവരെ. ലൈക്ക് എന്താ പറയുക, ഞാനൊക്കെ ഉണ്ടാക്കണേക്കാട്ടിലും എത്ര ഭംഗിയായിട്ടാണെന്നറിയോ അവർ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് പൂരിയും അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങ് കറിയായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റ്. ഞാൻ ഇത്രയും കാലം കുക്ക് ചെയ്തിട്ട് എനിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒരു പക്ഷേ അവിടെ കുക്ക് ചെയ്തിട്ടുള്ള ആ ഒരു അല്ല അവിടെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു വെജിറ്റബിൾസ് വെച്ചിട്ട് കുക്ക് ചെയ്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ നല്ല എന്താ പറയുക കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ഓർക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഈ ചെറിയ ചെറുപ്പം പയ്യന്മാരുണ്ടല്ലോ, അവരൊക്കെ ഒരു പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ടായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ പാർട്ട് ടൈം ജോബൊക്കെ ചെയ്യുന്നുണ്ടാവുക. അപ്പം അതൊക്കെ എന്ന് പറഞ്ഞാൽ അവർ നമുക്ക് തരുന്ന ആ സേവനങ്ങളൊക്കെ ഭയങ്കര മെമ്മറബിൾ ആണെന്നുള്ളതാണ്. പിന്നെ എന്താണ് ഈ ഒരു ഈ ഒരു ട്രിപ്പിൽ നിന്ന് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പിന്നെ എന്താണ്, ആ അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ മുഴുവനായും കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി നന്ദി. Thank you.